ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. ഞാൻ വെറുതെ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ടിങ്ങനെ യൂട്യൂബിൻ്റെ അതേ റേഷ്യോയിലൊക്കെ ഷൂട്ട് ചെയ്താണ്. ചിലപ്പോൾ ആ സൗണ്ട് ഡിസ്റ്റർബൻസ് കാണും കേട്ടോ, കാരണം ഞാൻ പ്രിപ്പയർഡായിട്ട് എടുക്കുന്ന വീഡിയോ അല്ല ഇത്. അതിൻ്റേതായിട്ടുള്ള കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ കാണും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ സ്റ്റോറി ഇടുന്നുണ്ട്. ഞാൻ എഴുതുന്ന എൻ്റെ സ്വന്തം കഥകൾ തന്നെയാണ് കേട്ടോ ഞാൻ സ്റ്റോറിയായിട്ട് ചെയ്യുന്നത്. അപ്പം സ്റ്റോറീസൊക്കെ ചെയ്തുകൊണ്ടാണ് പെട്ടെന്ന് എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ കിട്ടിയത്. പക്ഷേ ഹോണസ്റ്റ്ലി പറയുകയാണെങ്കിൽ സ്റ്റോറീസിനൊന്നും വലുതായിട്ട് ഏണിങ്സും കാര്യങ്ങളൊന്നും ഇല്ല. ഞാനിങ്ങനെ ഒരുപാട് ടൈം കളഞ്ഞ് അതിന് വേണ്ടിയിട്ട് എഡിറ്റ് ചെയ്ത് വോയിസ് കൊടുത്ത് എല്ലാം ഞാൻ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ എനിക്ക് 2 മക്കളുണ്ട്. പിന്നെ ഞാൻ ജോലി ചെയ്യുന്ന വർക്കിംഗ് വുമണാണ്, വീട്ടിലിരുന്നാണ് ചെയ്യുന്നതെങ്കിലും. അപ്പോൾ എനിക്ക് എല്ലാത്തിനും കൂടി സമയം കിട്ടുന്നില്ല. അപ്പം ഞാൻ വിചാരിക്കുകയാണ്, യൂട്യൂബ് എന്താണെങ്കിലും നമുക്കൊരു ഓപ്പർച്യൂണിറ്റി എത്ര പേർക്ക് കിട്ടുന്ന ഭാഗ്യമാണ്. കാരണം എനിക്കറിയാം, ഒരു 3-4 വർഷമായിട്ട് യൂട്യൂബിൽ എന്തെങ്കിലും ഒരു ഇൻകം കിട്ടാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊന്നും ഒന്നും കിട്ടുക, അത് വെച്ച് നോക്കുമ്പോൾ ഞാൻ ലക്കിയാണ്. എനിക്ക് കുറേയൊക്കെ ആണെങ്കിലും കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുകയാണ്, ചെറിയൊരു വ്ളോഗിങ് കൂടി തുടങ്ങിയാലോ ഒരു ദിവസം എന്ന്. അപ്പം നിങ്ങളാണ് എനിക്കിപ്പം എൻ്റെ കഥകളോടുള്ള ഇഷ്ടം നിങ്ങൾ ഇതിലും കൂടി എന്നോട് കാണിച്ചത് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ, ഇപ്പം എല്ലാവരും പറയുന്ന പോണക്ക് അല്ല കേട്ടോ. കാരണം ഞാൻ ശരിക്കും എനിക്ക് ഏണിങ്സ് ഉദ്ദേശിച്ച് തന്നെയാണ് യൂട്യൂബ് തുടങ്ങിയത്. ആ കഥ ഞാൻ പറയാം. പക്ഷേ അതിപ്പോൾ ഒരു 3 കൊല്ലമായി. അത് കഴിഞ്ഞിട്ടാണ് മോണിറ്റൈസേഷനും കാര്യങ്ങളൊക്കെ കിട്ടിയത്. അപ്പം കിട്ടിയ സ്ഥിതിക്ക് ഞാൻ വ്ളോഗിങ്ങും കൂടി ചെയ്താലോ എന്ന് വിചാരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഞാൻ സ്റ്റോറി എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, വോയിസ് ചെയ്തിട്ടില്ല. വോയിസ് കൊടുത്ത് ഇടണം എന്നാണ് എൻ്റെ ആഗ്രഹം. വോയിസ് കൊടുത്തിട്ടാണെങ്കിൽ ചിലപ്പോൾ ഞാൻ വൈകിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ വോയിസ് ഇല്ലാതെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. എന്താണെങ്കിലും സ്റ്റോറി വൈകിട്ട് അപ്ലോഡ് ചെയ്യും. അപ്പം ഇതിൻ്റെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ.